ചാലൂക്യ രാജാക്കന്മാരുടെ തലസ്ഥാന നഗരമായ കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലെ ബദാമിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ബദാമിയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് കുറച്ച് മാറിയിട്ടുള്ള പട്ടടക്കൽ എന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ബദാമി. അപ്പൊ ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് പട്ടടക്കലേക്ക് പോകാൻ വേണ്ടി. ആ, നമുക്ക് ബസ്സിന് തന്നെ പോകാം കേട്ടോ. ഇവിടെ തന്നെയാണ് K S R T C bus സ്റ്റാൻഡൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓട്ടോയും കിട്ടും, പക്ഷെ അതിന് നല്ല ചാർജ് വരും. ബസ്സിൽ പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് ഇവിടെ തന്നെയാണ് ബസ് സ്റ്റാൻഡ്. ഒരു ട്രാക്ടറൊക്കെ വരുന്നുണ്ട്. Badami bus station, N W K R T C bus സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമുള്ള ഭാഗത്താണ് വരേണ്ടത്. ഇവിടെ പട്ടടക്കൽ Aihole ഭാഗത്തേക്ക് പോകുന്ന ബസ്സിനാണ് കയറേണ്ടത്. അപ്പം നമ്മളെ വണ്ടി ഇവിടെ വന്നിട്ടില്ല. ഇത് ഹുബ്ബള്ളിയിലേക്ക് പോകുന്നൊരു ബസ്സാണ്. പിന്നെ ഇവിടെ തന്നെ നാല് മിരാജ്, സാംഗ്ലി, അങ്ങനെ പല ഭാഗത്തേക്കും. അപ്പം ഇതാണ് ബസ് സ്റ്റേഷൻ്റെ അകത്തെ ഒരു കാഴ്ച. ഇനിയിപ്പോൾ നമ്മളെ വണ്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പട്ടടക്കലിലേക്കുള്ള ഒരു ബസ് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപതായി. അപ്പോൾ പതിനൊന്ന് ഇരുപതിനാണ് ഇവിടുന്ന് ഒരു ഇപ്പം ഞങ്ങൾ കയറിയ ബസ് ഉള്ളത്. എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തും നോക്കാം. അതുപോലെ തന്നെ ഇതിന് എത്രയാണ് ബസ് ടിക്കറ്റ് വരുന്നതെന്നൊക്കെ നമുക്ക് അവിടെ എത്തിയ ശേഷം പറയാം കേട്ടോ. ബദാമി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതേ ബസ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ റൂമൊക്കെ ഉള്ളത് ഇവിടെയാണ്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഇരുപത്തെട്ട് രൂപയാണ്. പട്ടടക്കല്ലു. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു അറുന്നൂറ് മീറ്റർ ഉണ്ട്. ബസ് അങ്ങ് അവിടെ തന്നെ നിർത്തും. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ ക്യാപ്ചർ ചെയ്തുകൊണ്ട് പോവാന്ന് കരുതി. ആ ഒരു ബോർഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഇറങ്ങിയത്. പിന്നെ ഇവിടെ തന്നെ തൊട്ട് മുന്നിലൊരു വണ്ടി കണ്ടാ, അത് പഴയ വണ്ടി. ഞാൻ വെച്ചത് കത്തിയ വണ്ടിയാണ്, പഴയ വണ്ടി. ഈ പട്ടടക്കല്ല് കൂടുതലും ക്ഷേത്രങ്ങളാണ്. പത്തോളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഭൂരിഭാഗവും ഹിന്ദു ക്ഷേത്രമാണ്. ഒരു ജൈന ക്ഷേത്രമുണ്ട്. ടെമ്പിളിന്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണം. നവീത ടിക്കറ്റ് എടുത്തിട്ട് വരികയാണ്. എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജൊക്കെ?
Group of Temples, ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ചാർജ് ആയത്.
ടെമ്പിൾസ് ആറ്റ് പട്ടടക്കൽ, അതിൻ്റെ ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ ഇതുവഴിയാണ് അകത്തേക്ക് കയറി പോകേണ്ടത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്ഷേത്രങ്ങളുടെ എല്ലാം കാണാം കേട്ടോ. കാരണം ഇതൊരു വ്യാപിച്ച് കിടക്കുകയാണ്, ഇഷ്ടംപോലെ ക്ഷേത്രങ്ങൾ അങ്ങ് നിരനിരയായിട്ടുണ്ട്. നമ്മൾ ബദാമി പോയിട്ട് ആ ബദാമി വീടിൽ തന്നെ അവിടുത്തെ കുറച്ച് വൃത്തിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എത്രയോ മാറി അടിപൊളിയാണ് ഇവിടെ. ഇവിടെ ടോട്ടലി നല്ല വൃത്തിയാണ്, ഒരു വേസ്റ്റ് ഇല്ല. നമ്മൾ ബദാമീൻ്റെ ഭാഗത്തേ കൂടെ നമ്മൾ മറ്റേ ഭൂതനാഥ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുമ്പം പോകുന്ന വഴിയിൽ തന്നെ പന്നികളൊക്കെ ആയിരുന്നു. അതായത് വേസ്റ്റുകളൊക്കെ വലിച്ചെറിയുന്നതുകൊണ്ടാണ് അവിടെ പന്നികൾ കൂടുതലായിട്ട് വരുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഹംപി പോയപ്പം കണ്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെ. ആദ്യം തന്നെ ഇവിടെ ഈ മൂന്ന് ക്ഷേത്രങ്ങളുടെ ലിസ്റ്റാണുള്ളത്. Mallikarjuna temple, Galaganatha temple, Sangameshwara temple. അത് മൂന്നും ഇതിൻ്റെ അകത്തേക്കാണുള്ളത്. പക്ഷേ ഇവിടെ കാണുന്നത് ആ ടെമ്പിളിൻ്റെ ലിസ്റ്റിലുള്ളതല്ല, ഇത് വേറെ തന്നെ ഒരു ക്ഷേത്രം തന്നെയാണ്. അതേതാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇത് കഥാസിദ്ധേശ്വര ടെമ്പിളാണ്.
അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത് സി ഇ ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ കണക്കാക്കിയ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്.
ഇതാണ് ആ ക്ഷേത്രം. കൊത്തുപണികൾ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഇവിടെ വരുമ്പം തന്നെ നമുക്ക് ഗൈഡൊക്കെ കിട്ടും. ഗൈഡുമാരൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട മൂന്ന് ക്ഷേത്രത്തിൻ്റെ പേരിൽ ഉൾപ്പെടുത്താത്ത മറ്റൊരു ക്ഷേത്രം കൂടിയാണിത്. അതിൻ്റെ പേരേതാണെന്ന് നമുക്ക് നോക്കണ്ടേ.
ജംബുലിംഗ ടെമ്പിൾ,
അതാണ് ഈ കാണുന്നത്.
ജംബുലിംഗ ക്ഷേത്രം എന്നും അതുപോലെ തന്നെ ജംബുലിംഗേശ്വര ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലും എട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുമാണ് ഈ ഒരു ക്ഷേത്രം പൂർത്തിയായതെന്നാണ് കണക്കാക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയാൽ നമുക്ക് ഇങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടുത്തെ മൂന്നാമത്തെ ക്ഷേത്രമാണ് ഗലഗനാഥ ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഇതുവഴി നടന്നു പോകാനുള്ള പടിക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് നോക്കുമ്പം തന്നെ മുകളിലായി ചെറിയ രീതിയിലൊക്കെ കൊത്തുപണികളൊക്കെ ഉണ്ട്.
ഗലഗനാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഇവിടെ തന്നെയാണ് ചന്ദ്രശേഖര ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിന് ഗോപുരമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു ശിവലിംഗമുണ്ട്. നമുക്കങ്ങ് ദൂരെ നിന്ന് കാണാം, ദേ അവിടെ. ക്ഷേത്രഭാഗത്ത് തന്നെ ഓരോ പ്രതിമകളൊക്കെ ഉണ്ട്. അതിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തകർന്നു പോയിട്ടുണ്ട്. കാലം ഒരുപാട് പഴക്കമുണ്ടല്ലോ അതിനൊക്കെ. പിന്നെ അടുത്തൊരു ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തിയിരിക്കുകയാണ്. അഞ്ചാമത്തെ ക്ഷേത്രം സംഗമേശ്വര ടെമ്പിൾ.
അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ സംഗമേശ്വര ക്ഷേത്രം. ഇതിനെ വിജയേശ്വര ക്ഷേത്രം എന്നും പറയുന്നുണ്ട്. ചാലൂക്യ രാജാവായ വിജയാദിത്യ സത്യാശ്രയാണ് ഈ പറയുന്ന ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. ഇത് ശരിക്കുണ്ടല്ലോ ദ്രാവിഡ വാസ്തുവിദ്യയിൽ തന്നെ നമുക്കൊരു ക്ഷേത്രത്തിന്റെ ആ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഇതിൻ്റെ അകത്തേക്ക് കയറുവാണെങ്കിൽ മുഴുവനായും മുൻഭാഗത്ത് തൂണുകൾ തന്നെയാണുള്ളത്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒക്കെ അകത്തേക്ക് കയറിപ്പോകാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിപ്പോകാൻ പറ്റും.
तो हमेशा हिंदू मत में तीन गॉड मेन गॉड आते हैं ना, ये तीन गर्भगृह रहता है। मेन गर्भगृह शिव के लिए रहता है, ठीक है, इधर एक रहता है।
സംഗമേശ്വര ക്ഷേത്രത്തിൻ്റെ ഇവിടെ തന്നെ ദ്രാവിഡ വാസ്തുവിദ്യയ്ക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മുഴുവനായിട്ടും കൊത്തുപണികൾ തന്നെയാണ് ഈ മുകൾ ഭാഗത്തേക്ക് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു ക്ഷേത്രഭാഗത്തോട്ട് പോവാം. ഒന്നെങ്കിൽ ഇവിടെ പഴയ എന്തെങ്കിലും കെട്ടിടത്തിൻ്റെ അവശേഷിപ്പാകാം ഇത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമുക്കിവിടെ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇതെന്താണെന്ന് ഒരു ബോർഡൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ തന്നെ ആവാനാണ് ചാൻസ്. കാരണം ഇത് ഇവിടെയൊക്കെ ശിവലിംഗമൊക്കെ കാണുന്നുണ്ട്. ആറാമത്തെ ക്ഷേത്രമായ മല്ലികാർജുന ക്ഷേത്രമാണ് തൊട്ട് മുന്നിലുള്ളത്.
ഏഴാം നൂറ്റാണ്ടിൽ ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലി ഉപയോഗിച്ചാണ് ഈ മല്ലികാർജുന ക്ഷേത്രം നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇതിനകത്ത് ഇവിടെ ഒരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ നരസിംഹം ഹിരണ്യകശുവിനെ വധിക്കുന്ന ഒരു ചിത്രമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മഹാഭാരതം, രാമായണം അങ്ങനെയുള്ള അതിൽ നിന്നൊക്കെയുള്ള നിരവധി കൊത്തുപണികൾ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് കാണാൻ വേണ്ടി പറ്റും.
ഇതുവഴി തന്നെ നമുക്ക് അകത്തോട്ട് കയറാം. മല്ലികാർജുന ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. പൊതുവേ നല്ല ഇരുട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ, ആ ഭാഗത്തേക്കൊന്നും ക്ലിയർ ആവുന്നില്ല. പിന്നെ ഇതിൻ്റെ തൂണിലായാലും ഒരുപാട് കൊത്തുപണികളുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇവിടെ വന്നാലും ഇവിടെയൊക്കെ ഓരോരോ പണികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ അധികം പോകുമ്പോൾ ഇതാ ഇവിടെയൊക്കെ പോകുമ്പോൾ ഒന്നും ക്ലിയർ ആവുന്നില്ല, നല്ല ഇരുട്ടാണ്. ഏഴാമത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെത്തിയിരിക്കുകയാണ്. പട്ടടക്കല്ലത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായ Virupaksha Temple. അതിൻ്റെ തൊട്ട് മുന്നിലിതാ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്ഷേത്രം വരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ മല്ലികാർജുന ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഇവിടെ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കൊത്തുപണികൾ നമുക്ക് പുറമേ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെയും ക്ഷേത്രത്തിൻ്റെ ഒരുപാട് നിർമ്മിതികളൊക്കെ ഉണ്ട്. പക്ഷേ കാലപ്പഴക്കം കാരണം അവ പലതും നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൊത്തുപണികൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
നല്ല രീതിയിൽ തന്നെ അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഇതാ ഇതൊക്കെ ഇവരിവിടെ ചെയ്തു വെച്ചത് കണ്ടാ, ഈ ഭാഗത്ത് മുഴുവനുണ്ട്. അകത്തേക്ക് കയറേണ്ടത് ഇതുവഴിയാണ്.
പട്ടടക്കലിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമായ വിരൂപാക്ഷ ക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിലാണ് വിക്രമാദിത്യൻ രണ്ടാമൻ പണികഴിപ്പിച്ചത്. അതെന്ന് വെച്ചാൽ കാഞ്ചിയിലെ പല്ലവർക്കെതിരെ നേടിയ വിജയത്തിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ ഒരുപാട് കൊത്തുപണികൾ നമുക്കിതിൽ കാണാം. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഹിന്ദു ദൈവങ്ങളുടെ ഒരുപാട് എന്താ പറയുക ശില്പങ്ങളൊക്കെ ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പട്ടടക്കൽ സമുച്ചയത്തിൽ തന്നെ പ്രധാനം, അതായത് ഒരുപാട് ആക്റ്റീവായിട്ടുള്ള ഒരു മെയിൻ ഒരു ഏകമായ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ പറഞ്ഞ വിരൂപാക്ഷ ക്ഷേത്രം തന്നെയാണ്. അതുപോലെ തന്നെ കാഞ്ചീപുരത്തെ കൈലാസനാഥ ക്ഷേത്രത്തിന് ശേഷമാണ് ഈ വിരൂപാക്ഷ ക്ഷേത്രം നിർമ്മിച്ചത്.
വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ഇതുവഴി നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ ഇവിടെ തന്നെ ഒരു നന്ദിയുടെ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ തന്നെ. നമുക്കത് ഇതുവഴി നോക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ സജീവമായ ഒരു ക്ഷേത്രം തന്നെയാണ് വിരൂപാക്ഷ ക്ഷേത്രം. അവിടെ ആരാധനയൊക്കെ ഉണ്ട്. എട്ടാമത്തെ ക്ഷേത്രമായ കാശി വിശ്വേശ്വര ടെമ്പിൾ അതിവിടെയാണ്. ഇവിടെ തന്നെ ഒരു ചെറിയ സ്റ്റാച്ചു ഉണ്ട്. ഇവിടെ ഇതാ കാശി വിശ്വേശ്വര ടെമ്പിൾ. ഇതിൻ്റെ അകത്ത് നമുക്കൊരു ശിവലിംഗം കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
എട്ടാം നൂറ്റാണ്ടിലാണ് കാശി വിശ്വനാഥ ക്ഷേത്രം അല്ലെങ്കിൽ കാശി വിശ്വേശ്വര ക്ഷേത്രം രാഷ്ട്രകൂടർ പണികഴിപ്പിച്ചത്. ഈ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നഗരവാസ്തുവിദ്യ നല്ല രീതിയിൽ തന്നെ പ്രകടമാക്കുന്നുണ്ട്.
ശരിക്കും ഇതിലൂടെയൊക്കെ നടക്കുമ്പം നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് പിറകിലേക്ക് പോയ ഒരു പ്രതീതിയാണ് കിട്ടുന്നത്. ഇവിടെ വരാൻ പറ്റിയ സമയം ഒന്നെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം വരിക. ഉച്ച സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കും. നല്ല വെയിലുണ്ട് ഇപ്പോൾ ഓൾറെഡി. ഞങ്ങൾ രാവിലെ പോയത് ബദാമിയിലാണ്. ബദാമിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യാത്ര ചെയ്യാൻ പറ്റി, എല്ലാം കാണാൻ പറ്റി. പക്ഷേ ഇവിടെ നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഒരു ഉച്ച സമയമായി. ഞങ്ങൾ നേരത്തെ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയപ്പോൾ ഒരു ക്ഷേത്രം മിസ്സായിട്ടുണ്ടായിരുന്നു, പാപനാഥ് ടെമ്പിൾ. അതാണ് ഇവിടുത്തെ ഒമ്പതാമത്തെ ക്ഷേത്രം വരുന്നത്. വിരൂപാക്ഷ ക്ഷേത്രവും അതുപോലെ തന്നെ ആ നന്ദിയുടെ പ്രതിമയുള്ളതും അവിടെയാണ്. അവിടെ നേരെ കുറച്ച് താഴോട്ടിറങ്ങുക, ഇവിടെ ഇതാ പാപനാഥ ടെമ്പിൾ. നേരെ ഇതിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ഈ നദിയുടെ പേരാണ് മലപ്രഭാ നദി. അങ്ങതാ അതുവഴി ഒഴുകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഈ ഭാഗത്ത് ആകെ ഒമ്പത് ക്ഷേത്രങ്ങളാണ് ഉള്ളത്, നേരത്തെ പറഞ്ഞല്ലോ. അതിലിനിയിപ്പോൾ നമ്മൾ അവസാനം കാണാൻ പോകുന്നത് ഇവിടത്തോട്ടാണ്. ട്രാക്ടറൊക്കെ നല്ല കുട്ടപ്പനായിട്ട് ഇവിടെ ഉണ്ട്.
ദ്രാവിഡ വാസ്തുശൈലിയിലാണ് ഈ പാപനാഥ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ നമുക്ക് രാമായണത്തിനും അതുപോലെ തന്നെ മഹാഭാരതത്തിനൊക്കെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരുപാട് കൊത്തുപണികളുണ്ട്.
ഇവിടെ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ബോർഡുള്ളത്. പടിക്കെട്ടുകളുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒമ്പത് ക്ഷേത്രങ്ങളും കണ്ട് നമ്മളിനിപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇനിയിപ്പോൾ ഒരു ക്ഷേത്രം കൂടിയാണുള്ളത്, അത് ജൈന ക്ഷേത്രം. അത് ഇവിടെയല്ല, ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ്.
അത് ഈ ഒമ്പത് ക്ഷേത്രങ്ങളിലുള്ളത് temples of group of temples എന്ന് പറഞ്ഞല്ലോ, അത് ഈ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ളത് എല്ലാം ഒരു കൂട്ടത്തിന്റെ തന്നെയാണ്.
ആ
ജൈന ക്ഷേത്രം പുറത്ത് തന്നെയാണുള്ളത്. അപ്പൊ അത് എവിടെയാണോ അവിടെ എത്രയാണ് ടിക്കറ്റ് ഫീസൊക്കെ ഉണ്ടോ നോക്കണമല്ലോ.
തീർച്ചയായും നമുക്കിപ്പോൾ പോകുമ്പോൾ എന്തായാലും ഗൂഗിൾ മാപ്പും വെച്ചിട്ട് നടന്നിട്ട് പോവാം. ഒരുപാട് നടന്നിട്ട് നമുക്ക് ക്ഷീണമൊക്കെ വരുവാണെങ്കിൽ ഇവിടെ വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ആയാലും നമുക്കിതാ അവിടേക്കും പോയി ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ കയറി വന്ന അതുവഴി തന്നെ നമ്മൾ ഇറങ്ങി പോവുകയാണ്. ഇതുവഴിയാണ് ജൈനക്ഷേത്രത്തിൻ്റെ അവിടത്തോട്ടുള്ളത്. ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് കേട്ടോ. നേരെ തന്നെ നടക്കാമെന്ന് കരുതി. ഉച്ച സമയമല്ലേ, നടന്നതല്ലേ, വെള്ളമൊക്കെ നവീത കുടിക്കുകയാണ്.
നമുക്ക് ആ നമ്മുടെ ഒരു ബസ് സ്റ്റോപ്പില്ലേ ഭാഗത്ത്, അവിടെ തന്നെ പട്ടടക്കല് നമ്മുടെ ആ ടിക്കറ്റ് സെന്ററിന്റെ അടുത്ത് ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം ആയാലും ഇതേപോലെ തന്നെ വെള്ളം വാങ്ങേണ്ട സ്ഥലമായാലും എല്ലാം തന്നെ ഉണ്ട് അവിടെ.
അതിൻ്റെ പുറമേനെ പറയണം, ഐസ്ക്രീം ഒന്നും വാങ്ങിച്ച് കഴിക്കാത്തത് നല്ല വെയിലത്താണ് നമ്മളിപ്പോൾ നടന്നത്. ആ സമയത്ത് തന്നെ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തൊണ്ടവേദന വരും, പിന്നെ അത് പനിക്ക് അത് മതിയല്ലേ കാരണം.
നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കഴിക്കുന്ന ഫുഡൊക്കെ നോക്കണമല്ലോ.
തീർച്ചയായും. അതിലൂടെ ഒരു ബസ് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതേ ഒരു ബസ് അതിലൂടെ പോകും. നമ്മൾ നേരത്തെ ബസ് ഇറങ്ങിയിട്ട് അതുവഴിയാണ് നടന്നു വന്നത്. അതേ അങ്ങ് അതിലൂടെ ഒരു റോഡുണ്ട്, ഇതുവഴിയാണ്. ഇപ്പം ഇത് വേറെ റോഡ്. മാധവി കെ എൽ അമ്പത്തൊമ്പത് തളിപ്പറമ്പ് വണ്ടിയായത്. നമ്മളെ പയ്യന്നൂരെല്ലാം കൂടുതലുണ്ടാവുന്നൊരു വണ്ടിയാണ്. ജൈൻ ടെമ്പിൾ വരുന്നത് ഇവിടത്തേക്കാണ്. അതുവഴി നടന്നു വന്നു റോഡിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെയാണ് ജൈന ടെമ്പിൾ വരുന്നത്. ജൈന ടെമ്പിൾ ഇപ്പൊ പത്താമത്തെ ക്ഷേത്രം ഇതാണ്. ഇവിടെ ഇതിൻ്റെ ചെറിയൊരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ജൈന ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഘടനയിൽ പതിനാറ് വൃത്താകൃതിയുള്ള വലിയൊരു തൂണുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു പ്രവേശിക്കുന്ന ഒരു ഭാഗത്ത് തന്നെ ആ തൂണുകൾ കാണാം. അതിനനുസരിച്ച് തന്നെ അതിൻ്റെ ഒരു ഭാഗത്ത് ആനയും കാണാം. അതായത് എന്താ പറയുക, വലിയ ഒരു ആനേൻ്റെ ഒരു പ്രതിമ ആ പ്രവേശന കവാടത്തിന്റെ ഭാഗത്ത് കാണാം.
ഗ്രൂപ്പ് ഓഫ് ടെമ്പിളുള്ള അവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. കാരണം ഇത് ഒറ്റപ്പെട്ട് ഇനി ഏകദേശം അവിടെ നിന്നൊരു ഒരു കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും തന്നെ ഇല്ല. നമ്മൾ രണ്ടുപേരും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. പിന്നെ ഇതാ ഇതുവഴി കരിമ്പ് കൊണ്ടുപോകുന്ന ഒരു ലോഡ്, ഇതാ ഇല്ല ലോറി. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന വീടുകൾ മുഴുവനായിട്ടുള്ളത് ഇവിടെയാണ്. ഇനിയിപ്പം നമ്മൾ ബദാമിയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെയാണിപ്പോൾ ബസ് വന്ന് നിർത്തുക. ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്.
നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് എന്താ പറയുക, പെട്ടെന്നൊന്നും ബസ്സില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ബദാമിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു അരമണിക്കൂറോളം നമ്മൾ ബസ് സ്റ്റാൻഡ് കാത്തു നിന്നു. കാരണം ബസ് കുറവാണ് ഈ റൂട്ടിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ സീറ്റ് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് വേറെ ഏത് ലോങ് ഭാഗത്ത് വരുന്ന ബസ്സാണ്.
നമ്മളിനിയിപ്പോൾ ബദാമിയിലേക്ക് പോകുന്നത് ബസ്സിനല്ല, ഓട്ടോയിലാണ്. ഓട്ടോൻ്റെ ഏറ്റവും പുറകിലാണ് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളത്. ഈ ഓട്ടോയിൽ എത്ര പേരുണ്ട് നിങ്ങൾ നോക്കിക്കോ. ഇത് കണ്ടോ, നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
Welcome to Uniline Music. Bluetooth mode.
നല്ല പാട്ടാണ്. അതുകൊണ്ട് ഇനിയിപ്പം അയ്യോ കുറച്ച് ബുദ്ധിമുട്ടാണ് പുറകിലിരിക്കാൻ വേണ്ടി.
Connected.
പത്ത് ആൾക്കാരുണ്ട്.
പത്ത് പേരുണ്ട് ഈ ഓട്ടോയിൽ. നമ്മുടെ നാട്ടിലത്തെ ആപ്പ ഓട്ടോറിക്ഷയില് മാക്സിമം ഒരു നാലാള് അല്ലെങ്കിൽ അഞ്ചാൾക്കാര്. ഇവിടെ ഈ പുറകിൽ തന്നെ നാലാൾക്കാർ ഇരിക്കുന്നുണ്ട്. നമ്മ രണ്ടുപേരും ഈ സൈഡില്, ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് വേറെ രണ്ടാൾക്കാര്. ഇപ്പൊ ഈ വണ്ടിയില് പതിനൊന്ന് ആൾക്കാരാണ് ആകെ ഉള്ളത്.
അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഭാഗമല്ലേ, നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് ക്ലോസ് ചെയ്ത് വെച്ച് ടയറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ ലഗേജ് കൊണ്ടാൻ വെച്ച് വെക്കുന്ന സ്ഥലമാണ്.
ആ
അത് ഇവിടെ നാലാൾക്കാർ നാല് ഭാഗത്തുനിന്ന് പോകുന്നുണ്ട് അതിൽ തന്നെ.
ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. പതിനഞ്ചാള് വരെ ലാസ്റ്റ് പോയി. അങ്ങനെ അവസാനം ഇവിടെ ഇത് എത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ചെറിയ പൈസയേ ഉള്ളൂ അല്ലേ?
ഇരുപത്തെട്ട് രൂപ ബസ്സിന് വരും. അപ്പം പെട്ടെന്ന് കിട്ടി. പക്ഷെ ബസ്സിനവിടെ കാത്തുനിന്നാൽ മിക്കവാറും ഇന്നൊന്നും എത്തൂല.
ആ
പിറകിൽ നാൽക്കാ നാലാൾക്കാർ, മുന്നിൽ അവിടെ നാലാൾക്കാർ, മുന്നിൽ വേറെ അഞ്ചാൾക്കാർ, പിന്നെ രണ്ട് മൂന്ന് പേര് തൂങ്ങി.
ആന്ന്. അപ്പൊ ബസ് സ്റ്റാൻഡ് ഇതാ. ഇനിയിപ്പം നമ്മളെ എടുത്തിട്ടുള്ള റൂമിലോട്ട് പോവുകയാണ്. ബദാമിന്ന് പട്ടടക്കല്ലിൽ പോയി അവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീണ്ടും ഇതാ ബദാമി തന്നെ എത്തിയിരിക്കുകയാണ്. ബദാമിന്ന് നമുക്ക് ശരിക്കും ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് പോവാണെന്നുണ്ടല്ലോ സുഖമാണ്. ബസ് ഉണ്ട്, ഓട്ടോ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ബസ്സിനെ മാത്രം വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. ഇവിടെ തന്നെ ആദ്യം പോകുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. പിന്നെ തിരിച്ചു വരുമ്പോൾ തന്നെ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം വെയിറ്റ് ചെയ്തു അല്ലേ?
നമ്മൾ വിചാരിച്ച പോലെ ബസ് കിട്ടണമെന്നില്ല. കാരണം ബസ് നല്ലതാണ്, പെട്ടെന്ന് ചെറിയ പൈസ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ബസ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താം.
ഉം
പക്ഷേ നമ്മൾ ചിലപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് തന്നെ എന്താ പറയുക, മടുപ്പ് തോന്നും. കാരണം നമ്മുടെ വിലപ്പെട്ട സമയമാണല്ലോ പോകുന്നത്.
ഉം അതെ.
അപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
പിന്നെന്ന് വെച്ചാൽ ഈ പട്ടടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട സ്ഥലമുണ്ട് Aihole എന്ന് പറഞ്ഞിട്ട്.
ആ
കാരണം ഈ ബഗൽകോട്ട് ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളാണ് ബദാമി, പട്ടടക്കൽ, Aihole. ഐഹോളയ്ക്ക് ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് പട്ടടക്കലിൽ നിന്ന്. അപ്പം ഞങ്ങളുടെ ഈ ഒരു പ്ലാൻ പ്രകാരം അവിടെ പോകാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ഈ ഒരു ബസ്സിലൊക്കെ വന്ന് വരുന്നതുകൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം Aihole ഒരു ഒരു പക്ഷേ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞങ്ങൾ ബദാമിയിൽ നമ്മൾ വിചാരിച്ച സമയത്ത് എത്തൂല.
ആ
കാരണം ഞങ്ങൾക്ക് അടുത്ത ദിവസം നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ, അതായത് നമുക്കിപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട് ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ അതൊരു നല്ല ട്രെയിൻ തന്നെയാണ്. അപ്പോൾ അത് മിസ്സായി പോകും.
ഉം
അതുകൊണ്ട് ഞങ്ങൾക്ക് Aihole എന്താ പറയുക വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പിന്നീട് ഒരിക്കലും വരുമെന്ന് എന്തായാലും
തീർച്ചയായും. അപ്പൊ എന്താ പറയാ, നമ്മുടെ ഈ ഒരു കാഴ്ചകളൊക്കെ അപ്പൊ ഈ ബദാമി ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞങ്ങള് മാറുകയാണ്. ബദാമിയിൽ ഞങ്ങൾ നിങ്ങളിപ്പോ രണ്ട് വീഡിയോ ആണ് കവർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് എടുത്തതും ഇതിന് മുന്നേ തന്നെ നമ്മുടെ കേവ് ടെമ്പിൾസ് ഒക്കെ, കേവ് ടെമ്പിൾസിന്റെ ഒക്കെ കാര്യത്തിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഇത് രണ്ടും കാണാം. കാരണം വെച്ചാൽ എന്താ പറയാ, മിസ്സായി പോയത് ഞാൻ പറഞ്ഞില്ല, ഐഹോളിലെ നമ്മൾ അവിടെ ഉണ്ടല്ലോ ഒരുപാട് ശ്രീദുർഗ ടെമ്പിൾ കോംപ്ലക്സ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം
ഈ പട്ടടക്കലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതും വരുന്നത്.
അതെ.
അപ്പം നിങ്ങൾ ലൈഫിൽ ഒരിക്കലും ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, കാണാം. കാരണം അത്രയും മനോഹരമായ പ്രദേശങ്ങളാണ്. പിന്നെ ഈ പോകുന്ന വഴിയിലത്തെ ഗ്രാമപ്രദേശങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം. പിന്നെ അതിനെ അടുത്ത് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ വളരെ കാമാണ്, നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെയാണ്.
ആ തീർച്ചയായും അതെ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് ബൈ.
ബൈ.